എടാ ഇപ്പുറത്ത് വാടാ.
എടാ ഇന്ന് ഇപ്പുറത്തേക്ക് വാടാ.
അവിടെ ചേട്ടാ ഇങ്ങനെ എടുത്തോ. ആളെ വിളിക്കോ?
അതാ വരുന്നുണ്ട്.
മീൻസ് വീഡിയോ നേരത്തെ കിട്ടി, നിങ്ങൾക്ക് കിട്ടിയില്ലല്ലേ? വേണ്ട, നന്നായിണ്ട്.
വാ, ഇതാ ഇങ്ങോട്ട് വരൂ.
അല്ല, ചേട്ടൻ്റെ ആളെ വിളിക്കട്ടെ.
ഉറക്കെ വിളിക്ക്.
ആനയെ പേടിയുണ്ടോ?
എനിക്കെല്ലാരും പേടിയാ, നിങ്ങളൊന്നും പേടിയില്ല. അതാരാ ചളി പറഞ്ഞ ആള്? ആ നാനയുടെ മുമ്പ് ചേട്ടാ പള്ളിക്കിട്ടാളെ ആനയ്ക്ക് ഇതൊക്കെ കിട്ടും.
ആരാ മേക്കപ്പ് ചെയ്തേ?
അനു എന്ന് പറഞ്ഞ ചേട്ടൻ.
അനൂസ് വേൾഡാ?
അതാ
അനൂസ് വേൾഡ് ഫേമസാ.
എനിക്കറിയില്ല, ഞാൻ ജാൻമണി ചേച്ചിയുടെ അസിസ്റ്റന്റാ.
ഓ, ജാൻമണിയുടെ മേക്കപ്പ് ഒന്നില്ലേ ഇന്നെന്തോ?
ജാൻമണി ചേച്ചി ഇവിടെ ഇല്ലല്ലോ.
ആ.
ആളെവിടെയാവോ?
ഇന്ന് മേക്കപ്പ് സീസൺ ആയിട്ട് എന്തോ പരിപാടി ഉണ്ട്. അവിടെ ഫാൻ ഉണ്ട്.
ആനക്ക്
ആനക്കാണ്.
ആനക്കുള്ളാട്ടോ.
അവിടെ നോ കഴിഞ്ഞില്ലേ?
അതാ.
ചേട്ടനാണോ? ഓ.
ആ, അത് ഇതാ കാവേരി. വാ കാവേരി. ആ പാട്ടൊന്ന് പാടോ?
ഇല്ല.
ആനയൊക്കെ ചവിട്ടും.
ഏയ്, കറക്റ്റ് കിട്ടില്ലല്ലേ?
ആ പാട്ടൊന്ന് പാടോ?
ഞാൻ ഒന്നും ചെയ്യില്ല. ഓക്കെ, എന്നൊന്നും ചെയ്തില്ല. സുഖാണോ? എന്തെങ്കിലും ആന വരുന്നുണ്ട്.
അപ്പൊ അടുത്ത വാല് പറിക്കാൻ വന്നാലേ.
അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നല്ലേ?
ഞാൻ പൂജിച്ചിട്ട് മേടിച്ചിട്ടുള്ളതാ.
ആന മോതിരം മേടിക്കാൻ പാടില്ല.
ഇല്ല, അത് ഞാൻ ചെറുപ്പത്തിൽ മേടിച്ചതാ. എന്റെ അമ്മ മേടിച്ചതാ.
അമ്മോ ആലുവ.
ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ അമ്മമാര് പറഞ്ഞു. അതെ അതെ.
എന്തിനാ പാട്ടൊന്ന് പാടോ?
ഇല്ല, ഞാൻ പാടില്ല.
പാട് പാട്, ഫസ്റ്റ് ലൈൻ.
കാവേരിന്റെ പാട്ട്.
എനിക്കറിയില്ല പാട്ട്. ആരുടെ പേരെന്തായിരുന്നു?
കാവേരി.
കാവേരി. കിട്ടിയില്ലേ? ഞാൻ പോട്ടെ. ആണോ?
ഈ ആനയുടെ പേരെന്താ?
കാവേരി.
Full name?
ആ?
Full name.
Kaveri.
അത് ആ ഫ്രണ്ടിൽ എഴുതിയിരുന്നു.
ടെക്നോളജി.
ഓ, എന്താ ചെയ്യാ സെറ്റപ്പാ. കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി എടുത്തോ.
ലൈവാണ് പകുതി.
പല ആംഗിളും എടുക്കുന്നുണ്ടോ?
അതെ. പോട്ടെ ഞാൻ.
ആനനെ മേടിക്കാൻ എത്ര രൂപ ചോദിച്ചു? ആനനെ മേടിക്കാൻ എത്ര രൂപ ചോദിച്ചു? ആനനെ മേടിക്കാൻ.
ഇല്ല, ആനനെ മേടിക്കാനുള്ള പ്ലാനില്ല ഞാൻ.
എന്നാലും നമുക്ക് അറിയണ്ടേ വില എത്രയാണെന്ന് അറിയണ്ടേ?
ആ, കാശ് പോട്ടെ, പവർ വരട്ടെ.
എത്ര രൂപയ്ക്ക് കിട്ടും ഏകദേശം?
ആനനെ കിട്ടും. ദാ ചേട്ടൻ വരുന്നു.
ആ, അതാ.
ആനയുടെ ചേട്ടൻ.
അവിടെ കാവേരിനെ കാണാനായിട്ട് വന്നതാ.
നന്ദനയ്ക്കൊരു എത്ര രൂപയാണ്
ആനനെ മേടിക്കണം.
ആനപ്പോ കേരളത്തില് വാങ്ങാനും വിൽക്കാനും പറ്റില്ല.
പറ്റില്ല.
പിന്നെ ഒരു കാര്യം എന്താ വെച്ചാല്, ഈ ഞങ്ങളിങ്ങനെ ഓട്ടത്തിന്റെ വീടിന് മുമ്പിൽ കാണേണ്ടതല്ല ആനപ്പണി. അത് അല്ല, ചെലവല്ല, ചെലവ് പോട്ടെ.
ചെലവല്ല, നമുക്കൊരു പാടുള്ള പണിയല്ലേ. ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്ത് ചെയ്യണ ജോലിയാണ് അല്ലേ?
അതെന്ന് പറഞ്ഞാൽ 24 അവേഴ്സും ഭക്ഷണം കഴിക്കേണ്ട സാധനമാണ്.
24 hours.
ഭക്ഷണം കഴിക്കേണ്ട സാധനമാണ് ആന.
നന്ദനെ കഴിക്കാൻ.
Full time.
ആ ഫുൾ ടൈം, ഈ ഫുൾ ടൈം മഴയായാലും വെയിലായാലും നമ്മൾ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മളെ വീഡിയോ കാണുമ്പോ കുറെ ആൾക്കാരുണ്ട് ആന കിട്ടും. പിന്നെ എല്ലാ ആനയും ഞാൻ അതിനെ കൊണ്ടിറങ്ങി കണ്ട് കണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങൾ ഈ കാണേണ്ട ആനല്ല, അഭ്യാസം എല്ലാം ആന്റെ
കൈ പൊക്കാൻ പറ, പൊക്കോ.
നന്ദനയ്ക്ക് ഒരു സല്യൂട്ട് കൊടുത്തു.
നന്ദനെ മുന്നോട്ട്, ഫ്രണ്ടിലോട്ട്.
നന്ദനയുടെ തലയിൽ കൈ വെച്ചിട്ട് അനുഗ്രഹം കൊടുക്കണം. നന്ദനയ്ക്ക് തലയിൽ തുമ്പിക്ക് വെച്ച് അനുഗ്രഹം കൊടുക്കണം.
അത് മാത്രമല്ല, ഇനിയിപ്പോ നിങ്ങളെല്ലാവരും ഓടിക്കണം, അല്ലെങ്കിൽ കണ്ട മാതിരി ഓടിക്കണം.
ഞാനല്ലേ?
അല്ല, അത് വേണമെങ്കിൽ
വേണ്ടട്ടോ.
മാറ്റി നിർത്തിയിട്ട് കയറിയാ പോരെ? കേറാൻ കേറാം.
ഒന്ന് കയറ്റിയേക്ക്, കുത്തിക്കോ. താല്പര്യം കയറാം.
അനുമോള് കയറിയതുണ്ടല്ലേ? അല്ല, അങ്ങനെ കേറാൻ കഴിയുമോ നോക്കിയോളാം.
കേറണമെങ്കിൽ എക്സ്പീരിയൻസ്.
അതായത് ആന കേറണേ കാണിച്ചു തരാം.
ഞാൻ വീഴും, വേണ്ട.
ആദ്യം കാണിച്ചു തരാം. അതേ കാണിച്ചു തരാം. അങ്ങനെ കേറാൻ അല്ല, ഞാൻ കാണിച്ചു തരാം, ഞാൻ കേറുന്നു. അങ്ങനെ നിങ്ങൾക്ക് കേറാൻ കഴിയുമോ നോക്കാം.
ഓക്കെ, ഇനി കാണാൻ പറ്റില്ലെങ്കിലും പറയാൻ പറ്റില്ലല്ലോ.
സിദ്ധു ഭായ്, എന്റെ ഫോണെടുക്കോ? എന്റെ ഫോണെടുക്കോ?
അടാ, ഈ സൈഡ് വന്നാ.
ഇങ്ങനെ കയറണം, ഇങ്ങനെ കയറണം.
ഇവിടെ ചവിട്ടി, അവിടെ ചവിട്ടി.
ഇവിടെ ചവിട്ടിയാലേ കാല്
പൊന്തിച്ചല്ലേ? മാറി തരാൻ എന്തെങ്കിലും എന്റെ
അല്ല അല്ല അല്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടണ.
ചേട്ടാ.
കേറി ഇങ്ങോട്ട്.
ആ കൈ ചെയ്യുന്നു.
വേണ്ട.
ആ.
വേണ്ട. എനിക്ക് പേടി, വേണ്ട. ആ, എന്താ
നമുക്ക്
നെഞ്ചിരിക്കണത്. വേണ്ട.
പൊങ്ങിപ്പോയ കഴിഞ്ഞ.